പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ അങ്ങനെ അന്തം വിട്ട് നിൽക്കണ്. പ്ലേറ്റിൽ ഭക്ഷണമൊന്നും കാണില്ല, ഇതെവിടെ പോയി എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നു, സാരില്ല ആരെങ്കിലും എടുത്ത് കഴിച്ചതായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീജാരത്തി വന്ന് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മോളെ എന്ന് ചോദിക്കുമ്പോൾ ഭക്ഷണം കാണുന്നില്ല ഏട്ടത്തി എന്ന് പറയും. ഭക്ഷണം കാണുന്നില്ലെന്നോ? അത് സാരില്ല, ആരെങ്കിലും എടുത്ത് കഴിച്ചതാവെന്ന് പറയും. ഏയ്, ആ സമയത്ത് നന്ദിനി വന്ന് പറയും, വേദേ ഭക്ഷണം കഴിച്ച് കിടന്നോട്ടാ ഏട്ടത്തി, ഞാൻ കിടക്കാൻ പോകുമെന്ന് പറയും. അപ്പോൾ നമ്മുടെ ശ്രീജയ്ക്കും അതുപോലെ തന്നെ വേദയ്ക്കൊക്കെ മനസ്സിലാവുന്നുണ്ട് ഭക്ഷണം എടുത്ത് കളഞ്ഞത് എന്നുള്ള കാര്യം. മോളെ വേറെ ആരും ഭക്ഷണം കഴിച്ചിട്ടില്ല ഇവിടെ, ഞങ്ങൾ രണ്ടുപേരും ചോറാണ് കഴിച്ചത്, വിനായകനും ഏട്ടനും ചപ്പാത്തിയും. അപ്പോൾ പിന്നെ ഇത് ആരെങ്കിലും എടുത്ത് കളഞ്ഞതാണോ നോക്കുമ്പോൾ സാരില്ല ഏട്ടത്തി, അത് വിട്ടുകള, എന്നാൽ ഞാൻ വേഗം രണ്ട് ചപ്പാത്തി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും വേണ്ടാന്ന് പറയും. ആരും അറിയില്ല മോളെ എന്ന് പറഞ്ഞപ്പോൾ ആരും അറിയാണ്ട് കഴിക്കാനാണെങ്കിൽ എനിക്കത് നേരത്തെ ആവായിരുന്നില്ല ഏട്ടത്തി എന്ന് പറയും. ഏട്ടത്തി സമാധാനമായി പോയി കിടന്നു, ഒരു ദിവസം ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് വേദ വെള്ളം എടുത്ത് കുടിക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ നീ ചെയ്തത് ശരിയായില്ലടി, ഒരാളുടെ ഭക്ഷണം എടുത്ത് കളയുന്നു പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞത് ഞാൻ ചെയ്തു എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും അവളോടൊന്ന് പറഞ്ഞയക്കണ്ടേ? അവളെ വീട്ടുകാർ തന്ന വളയുണ്ടല്ലോ, അത് നിങ്ങൾ കൊണ്ടുപോയി പണയം വെച്ചില്ലേ? പറഞ്ഞ കാര്യം ചെയ്തില്ലെങ്കിലേ അവരാ വള ചോദിക്കും, നിങ്ങൾ എടുത്ത് കൊടുക്കണം. അയ്യോ എന്നാൽ പിന്നെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറയും. ഇനിയിപ്പോൾ ഞാനൊന്നും കൂടെ അവളെ പോയി നോക്കാം, എന്തിനെന്ന് ചോദിക്കുമ്പോൾ രാത്രി അവൾ ആരും അറിയാതെ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചാലോ എന്ന് ചോദിക്കും. ഓ വഴക്കുണ്ടാക്കാൻ നിന്നെപ്പോലെ വേറെ ആരും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഓ അതെ എങ്ങനെയെങ്കിലും അവളിവിടുന്ന് പറഞ്ഞയക്കണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ ആകെ പണിയാവും, കുറച്ച് ആ ടൂറേ ക്യാൻസലായി. ഇനിയെങ്കിലും ആ ബാക്കി പൈസയെങ്കിലും അവരെ കയ്യിൽ നിന്ന് മേടിച്ചെടുക്കണമെങ്കിൽ ഇതല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല മനുഷ്യ എന്നും പറയുന്നുണ്ട്. ഇതേ സമയം തന്നെ വിക്രം വരുന്നുണ്ട്. വിക്രം വന്നിട്ട് ഹാളിലേക്ക് എത്തിച്ച് നോക്കിയിട്ട് വേതാളം ഉറങ്ങിയാവോ എന്നിങ്ങനെ ആലോചിച്ചു. വീണ്ടും അയാൾ അയാളുടെ മുറിയിലേക്ക് തന്നെ പോകും. വേദയുടെ മുറിയിലേക്ക് പോകാണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് ആൾ വാതിലടച്ച് കിടക്കും. പിന്നീട് വേദ ഇങ്ങനെ പെട്ടെന്ന് തന്നെ മയക്കത്തിലാവുന്നുണ്ട്. വേദ അപ്പോൾ സ്വപ്നം കാണുന്നത് സ്വന്തം അച്ഛനെ പട്ടിണി കിടക്കാതിരിക്കാൻ വേണ്ടി മകൾക്ക് പാലുമായി വരുന്നുണ്ട് ശങ്കരനാരായണൻ. മോളെ വേദ എഴുന്നേൽക്ക്, ഭക്ഷണം കഴിക്കാതെ കിടക്കണമെങ്കിൽ പാലെങ്കിലും കുടിക്കും മോളെ എന്ന് പറഞ്ഞ്. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മുടെ ശ്രീചേട്ടത്തി വന്നിട്ട് വേദേ മോളെ എഴുന്നേൽക്ക് എഴുന്നേൽക്ക് വേദ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് അപ്പോൾ വേദ ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ അന്തം വിട്ട് നോക്കുമ്പോൾ എന്താ മോളെ എന്ന് ചോദിക്കും. കണ്ണ് നിറഞ്ഞിരിക്കണേന്ന് പറഞ്ഞപ്പോൾ ഏട്ടത്തി ഞാൻ അച്ഛനെ സ്വപ്നം കണ്ട് എന്ന് പറഞ്ഞ്. ആ സമയത്ത് മോള് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, ഇത് കുടിക്കുമെന്ന് പറഞ്ഞാൽ പാല് വേദയ്ക്ക് നീട്ടുമ്പോൾ നന്ദിനി വന്നത് തട്ടിക്കളയുന്നു ചെയ്യുന്നത്. നന്ദിനി നീ എന്ത് ചെയ്തതെന്ന് വെച്ച് ശ്രീജ ചാടി എഴുന്നേൽക്കുന്നുണ്ട്. ഞാനത് തട്ടിക്കളഞ്ഞതല്ല, മാറ്റി വെച്ചാണ്, അച്ഛൻ പറഞ്ഞിട്ടില്ല ഇവൾക്ക് ഇവിടുന്ന് ഭക്ഷണമൊന്നും കൊടുക്കരുതെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പട്ടിണി ഇടാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല എന്ന് പറയും. അങ്ങനെ ശ്രീജൻ ആദ്യമായിട്ടാണ് അത്രയ്ക്ക് ദേഷ്യത്തോടെ കാണുന്നത്. സാരില്ല ഏട്ടത്തി എന്ന് പറയുന്നുണ്ട്. സാരില്ല എന്നാ എങ്ങനെ ക്ഷമിക്കാൻ പറ്റണേ, ഒരു പാലാണ് അവൾ തട്ടിക്കളഞ്ഞത്, മനഃപൂർവ്വം നീ ചെയ്താണ്, ഞങ്ങളും ചോറ് തന്നെയാണ് തിന്നണതടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രീജ അങ്ങോട്ട് കലി തുള്ളണ്. പുറത്തുനിന്ന് കല്യാണത്തിന് പോയി വന്ന മാഷും ഭാര്യയും ആ സംസാരം കേട്ടുകൊണ്ടാണ് അകത്തേക്ക് വന്നത്. അവരതെല്ലാം പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട്.
പിന്നെ ജോലിക്ക് പോകാത്ത കണക്കും അങ്ങനെ മറ്റുള്ള കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നു. ആ സമയത്ത് തന്നെ വിക്രവും വരുന്നുണ്ട്. വിക്രം വാതിൽ തുറന്നു വരുമ്പോൾ അച്ഛനും അമ്മയും നിൽക്കുന്നുണ്ട്. അപ്പോൾ വിക്രം ആകെ ഒന്ന് പരുങ്ങുന്നുണ്ട്. എന്നാലും അവരെല്ലാവരും കൂടെ അകത്തേക്ക് കയറും. നീ അല്ലടാ ചേട്ടനല്ലേ പണിക്ക് പോകാണ്ടിരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ കൊടുക്കണ കാശിന്റെ കണക്കൊക്കെ ഞങ്ങൾക്കറിയാമെന്നും പറഞ്ഞ് ശ്രീജയും വഴക്കുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ വിശ്വം വിനായകനെ അടിക്കാൻ പോകുമ്പോൾ മാഷ് കയറി ഇടപെടുന്നുണ്ട്. നിർത്തടാ, എന്താ ഇവിടെ എന്നും ചോദിക്കുന്നുണ്ട്. അതേ ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, സുധാകരൻ മാഷിന്റെ വീട്ടിൽ ഇല്ലായ്മയുണ്ട്, പക്ഷെ ഇന്ന് വരെ എന്റെ മക്കൾ തമ്മിൽ തല്ലുകൂടുന്നത് കണ്ടിട്ടില്ല. ഇവിടെ എന്നപ്പോൾ രണ്ടുപേരും കൂടെ അങ്ങനെ അച്ഛാ വെറുതെ അല്ല അച്ഛാ വഴക്കുണ്ടാക്കണം, ഞാൻ അച്ഛൻ പറഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞ കാര്യം ഞാൻ ചെയ്തുള്ളൂന്ന് നന്ദിനി പറയും. ശ്രീജ പറയും അങ്ങനെയല്ല അച്ഛൻ ഉണ്ടായെന്ന് പറയുമ്പോൾ വേദ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് കഴിക്കാണ്ടിരുന്നപ്പോൾ എന്ന് പറഞ്ഞപ്പോൾ മതി എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ മാഷ് പെട്ടെന്ന് ഇറങ്ങിപ്പോകും. ഇനി നിങ്ങളെ വഴക്ക് തീർത്തിട്ട് ഞാൻ വരുന്നുള്ളൂ, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുമെന്ന് പറഞ്ഞ് മാഷ് അവിടെ ചെന്നിരിക്കുന്നുണ്ട്. ആ വേദ ഇരുന്ന അതേ സ്ഥലത്താണ് ചെന്നിരിക്കുന്നത്. അപ്പോൾ വിക്രം ഇടപെടുന്നുണ്ട്. അതിൽ വിക്രം പറയുന്നുണ്ട്, കണ്ട അമ്മ തെറ്റ് ചെയ്തത് ഇവരാരും അല്ല എന്ന് പറയും, ഞാനാണ് തെറ്റ് ചെയ്തത്. അതിനുശേഷം വേദോട് പറയുന്നുണ്ട്, നിന്നോട് ഞാൻ തെറ്റ് ചെയ്തു, നിന്റെ കഴുത്തിൽ ഞാൻ ബലമായി താലി കെട്ടി, അതിന് നീ എന്നെ ഒന്നില്ലെങ്കിൽ നീ കേസ് കൊടുത്ത് തന്നെ ജയിലിലടക്കി, അല്ലെങ്കിൽ ഒരു കത്തിയെടുത്ത് തന്നെ കുത്തിക്കൊല്ല്, പ്ലീസ് എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കരുത്, ഈ വീട്ടിൽ പ്രശ്നങ്ങളും ഞാനായിട്ട് ഉണ്ടാക്കുന്നതാണെന്ന് എന്നും പറയുന്നത്, ഞാനൊരു ഗുണ്ടേനി, അതുകൊണ്ടാണ് ഈ പറയുന്നത്. എന്റെ ജീവിതം ഞാൻ ഗുണ്ടായി നടക്കണോണ്ട് എന്റെ ജീവിതം നശിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. പക്ഷേ നിന്റെ കൂടെ നടന്നിട്ടുണ്ടെങ്കിൽ, നിന്റെ കൂടെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ജീവിതം നശിച്ചു പോകുള്ളൂ. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നീ ഇവിടെ നിന്ന് പോയിത്തായോ, ഇതിനും എന്നെ ഇങ്ങനെ ശിക്ഷിക്കരുതെന്നൊക്കെ പറഞ്ഞ് ആ ഇരിക്കുന്ന ആളുണ്ടല്ലോ, നീ ഇരിക്കുന്ന സ്ഥലത്തിരിക്കുന്ന ആ മനുഷ്യൻ, ആ മനുഷ്യന് എന്നും കഷ്ടപ്പാട് തന്നെ ഉണ്ടായിട്ടുള്ളൂ. ഒരാൾ പണിക്ക് പോകില്ല, പണിക്ക് പോകാണ്ടിരുന്നോണ്ടാണ്. ഒരാൾ പണിക്ക് പോയിട്ടും കാര്യമില്ല. എന്നെയാണെങ്കിൽ റേഷൻ കാർഡിലൊരു പേരുണ്ടെന്നുള്ളൂ അച്ഛൻ അംഗീകരിക്കുന്നുമില്ല. പിന്നെ അതുകൊണ്ട് തന്നെ ആ മനുഷ്യന്റെ കഷ്ടപ്പാടുകളൊക്കെ നിനക്കിപ്പോൾ ഒരുവിധം മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഇനി ഈ വീട്ടിലുള്ളവരെ എന്നെ ഉപദ്രവിക്കരുത് പ്ലീസ് എന്ന് പറഞ്ഞ് നമ്മുടെ വിക്രം വേദയുടെ മുന്നിൽ ഇങ്ങനെ തൊഴുത് നിൽക്കണ്. വേദനയെങ്കിലും ഇങ്ങനെ ആകെ ഷോക്കായി നിൽക്കണ്. എന്താ പറയണമെന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് വിക്രം വീണ്ടും വീണ്ടും ഇങ്ങനെ ആ തൊഴുത് കൈയോടെ നിൽക്കണ ശ്രീജയ്ക്കും അതുപോലെ തന്നെ വിശ്വത്തിനൊക്കെ ആകെ അങ്ങനെ ഞെട്ടലായി നിൽക്കുന്നുണ്ട്. എല്ലാവരും അന്തം വിട്ട് നിൽക്കണാണ്. ഞാൻ പൊക്കോളാം സമ്മതിച്ചു എന്ന് പറയുമ്പോൾ വിക്രം ആകെ ഞെട്ടുന്നുണ്ട് സന്തോഷത്തോടെ. അമ്മ വേദ സമ്മതിച്ച് വീട്ടിൽ പോകാമെന്ന് അമ്മ അച്ഛനെ പോയി വിളിച്ചിട്ടുണ്ടാന്ന് പറയും. അങ്ങനെ മാഷ് എഴുതിക്ക് ചെല്ലണ് കമലാമ്മ. മാഷെ വേദ വീട്ടിൽ പോകാമെന്ന് സമ്മതിച്ചു എന്ന് കമലാമ്മ വിഷമത്തോടെ വന്ന് പറയുമ്പോൾ നമ്മുടെ മാഷ് വേഗം എഴുന്നേൽക്കുന്നുണ്ട്.
അപ്പം മോള് രണ്ടാഴ്ച പോകാൻ പോടോ, ദിവസം കാറിൽ തെളിഞ്ഞ്
അതിനുശേഷം വേദയോട് പറയുന്നുണ്ട്, നീ ഇപ്പോൾ എടുത്ത തീരുമാനം നിൻ്റെ ഭാവിക്ക് നല്ലതേ വരുള്ളൂ മോളെ, അതുകൊണ്ടാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ വേദ പറയും, അച്ഛനെന്നെ അനുഗ്രഹിക്കണം എന്നും പറഞ്ഞ് കൈ കാൽക്കൽ വീഴുമ്പോൾ പതുക്കനെ മാഷ് ഇങ്ങനെ കൈ പൊക്കുന്നുണ്ട് അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട്.
AC ഇട്ടിട്ട് തണുപ്പൊന്നും അതുകൊണ്ട് വളരെ അതുകൊണ്ട് ഈ പോലും നിനക്ക്
ആ സമയത്ത് തന്നെ വേദ പറയുന്നുണ്ട്, ഈ വീട്ടിൽ ഞാൻ വന്നപ്പോൾ അച്ഛൻ്റെ കണ്ണിൽ ദേഷ്യം കണ്ടില്ല, എനിക്കിവിടെ സ്ഥാനമില്ല എന്ന് പറഞ്ഞപ്പോഴും അച്ഛൻ്റെ കണ്ണിൽ ഞാൻ ദേഷ്യവും പകയൊന്നും കണ്ടില്ല.
വേണം അപ്പൊ പെട്ടെന്ന് തന്നെ നമ്മുടെ ശ്രീദേവി പറയാ, മോളെ ഇത് തന്നെ
അതെന്നോടുള്ള സ്നേഹം കൊണ്ടെന്നറിയാം ഞാൻ ഈ വീട്ടിൽ നിന്നാൽ ഞാൻ എൻ്റെ ജീവിതം നശിക്കുമെന്ന് എനിക്ക് അച്ഛനെ മനസ്സിലായി.
അത്
അതുകൊണ്ടാണ് പിന്നെ അച്ഛൻ ഇത്ര നാളും വിക്രത്തെ ഓർത്തുള്ള നെഞ്ചു നീറൽ മാത്രമേ ഉണ്ടായുള്ളൂ.
നമ്മുടെ 4000
ഇപ്പം മറ്റൊരു അച്ഛനും കൂടെ ആയി എൻ്റെ അച്ഛൻ അതൊക്കെ മനസ്സിലാക്കിയിട്ടല്ലേ അച്ഛനങ്ങനെ പെരുമാറിയത്.
ആ ശരി, വേണമെങ്കിൽ ആ 4000 അവൻ്റെ മുഖത്തിന്റെ
പക്ഷേ എനിക്കൊരു കണ്ടീഷൻ ഉണ്ട് അച്ഛാന്ന് പറയും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഞെട്ടി വേദന നോക്കി നിൽക്കുന്നു.
കയറി
കണ്ടീഷൻ അച്ഛനോടോന്ന് വെച്ചിട്ടിങ്ങനെ വിക്രമാണ് എൻ്റെ കഴുത്തിൽ താലി കെട്ടി ഈ വീട്ടിലേക്ക് എന്നെ ഇങ്ങോട്ട് വരുത്തിച്ചത്.
കയറും. ഉദയഭാനു എല്ലാം കൂടി അവരെ
ആ വിക്രം വന്ന് വിളിക്കാതെ ഞാൻ ഈ വീട്ടിലേക്ക് ഇനി കാല് കുത്തില്ല.
ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇതിങ്ങനെ
പിന്നെ വിക്രം വന്ന് വിളിച്ചാൽ ഞാൻ ഈ വീട്ടിലേക്ക് വരികയും ചെയ്യും. അതുപോലെ തന്നെ ഈ വീട്ടിൽ മറ്റുള്ളവരുടെ എല്ലാ അവകാശത്തോടു കൂടി തന്നെ ഞാൻ ഈ വീട്ടിൽ ജീവിക്കുമെന്ന് നന്ദിനിയുടെ മുഖത്ത് നോക്കി പറയും.
സാധനങ്ങൾ തന്നെ മക്കളാ
നന്ദിനി ഇങ്ങനെ ആകെ ചമ്മി നിൽക്കുന്നുണ്ട്.
പിന്നെ
അതിനുശേഷം മാഷിങ്ങനെ വിഷമത്തോടെ അകത്തേക്ക് പോയി വേദന ഒന്നും കൂടെ നോക്കിയിട്ട് തിരിഞ്ഞു പോകും.
പറഞ്ഞിരിക്കുമ്പോൾ
നമ്മുടെ വിശ്വം പറയുന്നുണ്ട്, മോളെ എൻ്റെ അനിയൻ്റെ ഭാര്യയായി നിന്നെ ഞാൻ കണ്ടുപോയി, നിന്നെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു എന്ന് പറയും.
വല്ലാത്ത വിഷമം പറ്റിക്കാൻ
നന്ദിനി ആണെങ്കിൽ ശ്രീജയാണെങ്കിൽ പൊട്ടിക്കരയുന്നു ചെയ്യുന്നത്.
ഇല്ലാത്തത് നമ്മളെ സാധാരണ കൂടുതൽ ഒലിപ്പിച്ച്
പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശ്രീജയും അകത്തേക്ക് പോകും.
നുണ പറയുന്നുണ്ട്, ഇല്ലാത്തവരുണ്ടെന്ന് പറഞ്ഞ് ലക്ഷക്കണക്കിന്.
വിക്രത്തിനാണെങ്കിൽ വല്ലാത്തൊരു വിഷമൊക്കെ ഉണ്ട്.
അപ്പൊ ഇതൊക്കെ കല്യാണം കഴിഞ്ഞാലാണ്
എന്ത് ചെയ്യണം എന്ത് പറയണമെന്നറിയില്ല. കമലാമ്മയ്ക്കാണെങ്കിൽ നെഞ്ച് പൊട്ടി ഇങ്ങനെ നിൽക്കുകയായിരുന്നു.
നമ്മുടെ
ആ സമയത്ത് വേദ അമ്മയുടെ അടുത്തേക്ക് ചെല്ലും, അമ്മ മോളെ അടുത്തേക്കും ചെല്ലും.
നീ നിന്റെ
പരസ്പരം കെട്ടിപ്പിടിച്ച് പൊട്ടി കരയുന്നു.
പ്രശ്നമൊന്നുമില്ല, ബാക്കി
അപ്പോൾ നമ്മുടെ വിക്രം അതൊക്കെ ഇങ്ങനെ മാറി നിന്ന് കാണുന്നുണ്ട്.
ഇനി എന്ത് വേണ്ട.
വേദന വീട്ടിലേക്ക് മാഷിനോട് കൊണ്ടാക്കി കൊടുക്കാൻ പറയുമ്പോൾ വിക്രം പറയുന്നത് വേണ്ട, ഞാൻ കൊണ്ടാക്കി കൊടുത്തോളാം എന്ന് പറയുന്നു.
ഗോമതി സ്റ്റോഴ്സ്
പിന്നീട് നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ശങ്കരനാരായണൻ വേദരെ വിക്രത്തിൻ്റെ ഒച്ച കേട്ടിട്ടാണ് വരുന്നത്. വന്ന് നോക്കുമ്പോൾ കാണുന്നത് നമ്മുടെ വേദ മുറ്റത്ത് വന്ന് നിൽക്കുന്നുണ്ട്.
ഗോമതി സ്റ്റോഴ്സ് വേണ്ടി
അതേസമയം തന്നെ അതേ ഇവളെവിടെ കൊണ്ടാക്കാൻ വന്നതാണ്, ഇവളെ നിങ്ങൾക്ക് നോക്കാൻ പറ്റണില്ലേ, പിടിച്ച് കെട്ടിയിടുകയോ മറ്റോ ചെയ്യുമെന്ന് പറയും. എടാ എന്ന് പറയും. ഓ ഒന്നും മിണ്ടാണ്ടിക്ക് സാറേ, സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ കയറുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമല്ല എന്ന് ശ്രീകാന്തിനോട് പറയും.
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
അതിനുശേഷം നിന്നെ ഞാനൊരുപാട് മിസ്സ് ചെയ്യുന്നുണ്ട്, കാരണം നിന്നായിട്ടുള്ള അടിയും വഴക്കും അതൊന്നും ഇനി ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് തന്നെ നിന്നെ ഞാനൊരുപാട് മിസ്സ് ചെയ്യുന്നുണ്ട്.
വേറെ ഒന്നായി എഴുതി വെക്കാൻ പോണെന്ന് പറഞ്ഞു.
എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നോ എന്നൊരു സംശയവുമുണ്ട്. അല്ല, സംശയമല്ല, എനിക്ക് നിന്നെ ചെറിയൊരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ വേദ ദേഷ്യത്തോടെ വിക്രമിനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്തായാലും വിക്രം ചിരിച്ചിട്ടാണ് അങ്ങനെ പറയുന്നുണ്ടെങ്കിലും വിക്രത്തിന് വേദയെ ഇഷ്ടമായിരുന്നുള്ള കാര്യം വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും നമ്മുടെ വിക്രം ആദ്യമായിട്ട് വേദയോട് തുറന്നു പറയുന്നുണ്ട്.
പിന്നെ കാലൊക്കെ.
വേദ ഇനി തിരിച്ച് വരില്ല എന്ന് വിചാരിച്ചിട്ടാണ് വേദനോട് അങ്ങനെ പറയുന്നത്. എന്തായാലും വേദ അത് കേട്ടിട്ടിങ്ങനെ വിക്രത്തിൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ച് നോക്കുന്നതോടെയാണ് എപ്പിസോഡിൻ്റെ പ്രൊമോയുടെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇങ്ങനെ.